വൈകുന്നേരം ഒരു സിനിമയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ച് നേരം കൊണ്ട് എനിക്ക് കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. കാലിന് വേദനയെന്നല്ല പറയുന്നത്, കാല് പൊളന്നു പോകുന്ന കൂട്ട് എനിക്ക് വേദന. ഇതെനിക്ക് കൊച്ചിലെ തൊട്ടുള്ളതാണ്. മരുന്നൊന്നും കഴിച്ചിട്ടില്ല. കുറച്ച് നേരം ഇതുകൂട്ട് ഷോളോ തോർത്തോ എന്തെങ്കിലും കൊണ്ടിങ്ങനെ കുറച്ച് നേരം മുറുക്കി കെട്ടുമ്പോൾ ആ വേദന അങ്ങ് മാറും. ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇത് ദോഷമാണെന്നറിയാം, എന്നാലും ഞാൻ ഇതേ ചെയ്യാറുള്ളൂ. ഇങ്ങനെ കാലൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ മൊബൈലിൽ പഴയ പാട്ടുകൾ ഓരോന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
സന്ധ്യ ചുണ്ടിലെന്റെ അരുമ സഖിതനതര കാന്തിയോ ഓമനേ പറയൂ നീ എന്നിൽ നിന്നും പാറി വന്ന ലാവണ്യമേ വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്റെ അരുമ സഖിതനതര കാന്തിയോ.
അമ്മയുടെ പാട്ട് കേട്ടോണ്ട് മണിക്കുട്ടി പയ്യെ ഉറങ്ങാൻ തുടങ്ങും കേട്ടോ. അപ്പം ഗുഡ് നൈറ്റ് ഫ്രണ്ട്സ്.